UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
റിപ്പോർട്ടർ ചാനലിലെ അരുൺ കുമാറിനോടാണ്. താങ്കളുടെ ചാനലിലെ രണ്ട് വനിതകൾ വിവിധ തരത്തിലുള്ള പീഡനങ്ങൾ ഫേസ്ബുക്കിൽ അവർ വിശദമായി എഴുതിയിട്ടു. ഈ നേരം വരെ നിങ്ങളുടെ ചാനലിൽ ഒരു ബ്രേക്കിംഗ് ന്യൂസായി എന്തുകൊണ്ട് നിങ്ങൾ അത് കൊടുത്തില്ല? എന്തുകൊണ്ട് നിങ്ങൾ വൈകിട്ട് നടക്കുന്ന ചർച്ചകളിൽ ആ പീഡന പരാതി ഉൾപ്പെടുത്തിയില്ല? എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെ ഫോണിൽ ബന്ധപ്പെട്ട് ആ കോൾ റെക്കോർഡ് ചെയ്ത് ചാനലിൽ സംപ്രേഷണം ചെയ്യാത്തത്? ഈ പരാതി KPCC ആസ്ഥാനത്തോ ഏതെങ്കിലും കോൺഗ്രസിന്റെ ഓഫീസിലോ നടന്ന ഒരു പരാതിയായി ഒരു പ്രവർത്തക ഫേസ്ബുക്കിൽ കുറിച്ചിടുകയാണെങ്കിൽ നിങ്ങളുടെ ലൈവ് വാർത്താ സംഘം അവരെ തേടി പോവില്ലേ? നിങ്ങൾ അവരെ വിളിച്ച് വിശദമായി പരാതി ചർച്ച ചെയ്യില്ലേ? നിങ്ങളുടെ ചാനലിൽ KPCC ഓഫീസിൽ പീഡന ശ്രമം പരാതി ഫേസ്ബുക്കിൽ എന്ന് പറഞ്ഞ് വിശദമായി നിങ്ങൾ അത് ചർച്ച ചെയ്യില്ലേ? വൈകിട്ട് നിങ്ങളുടെ മുതലാളി ആന്റപ്പനും ഇരുന്നു കൊണ്ട് എന്തെല്ലാം വൃത്തികേടുകൾ നിങ്ങൾ ആ വിഷയത്തിൽ നിങ്ങൾ പരത്തി പറയും. സ്വന്തം ചാനലിൽ സ്വന്തം ഓഫീസിൽ പരാതി വന്നാൽ നിങ്ങൾക്ക് ബ്രേക്കിംഗ് ന്യൂസുമില്ല, ചർച്ചയുമില്ല, ഒന്നുമില്ല. അവസാനം നിക്കക്കള്ളിയില്ലാതെ അരുൺകുമാർ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, പരാതിയില്ല എന്ന്. സുഹൃത്തെ, ഇത് തന്നെയല്ലേ ഞങ്ങളും രാഹുലിന്റെ കേസിൽ ഇതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വ്യക്തമായ ഒരു പരാതി ലഭിച്ചിട്ടില്ല എന്നത്. താങ്കളും അത് തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത്, പരാതിയില്ല. താങ്കളുടെ ഫേസ്ബുക്ക് വാളിൽ മാത്രം മതിയോ ആ പോസ്റ്റ്? നിങ്ങളെ ചാനലിൽ ചർച്ച ചെയ്യണ്ട, ബ്രേക്കിംഗ് ന്യൂസ് വേണ്ട. ഇതുകൊണ്ടാണ് നിങ്ങളുടെയൊക്കെ ധാർമ്മികതയിൽ എത്രമാത്രം കപടമാണ് നിങ്ങളുടെയൊക്കെ ധാർമ്മികത എന്ന് പറയുന്നത്. നിങ്ങളുടെയൊക്കെ ധാർമ്മികത ഇത്രയേ ഉള്ളൂ. ഇന്ന് തൃശൂരിൽ നിങ്ങളുടെ ഓഫീസിലേക്ക് യൂത്ത് congress പ്രവർത്തകർ പ്രകടനം നടത്തി. അതെന്തിന്റെ പേരിലാണ്? നിങ്ങളുടെ ആസ്ഥാനത്ത് നിങ്ങളുടെ ഓഫീസിൽ നടന്ന പീഡന പരാതി അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടാണ്. നിങ്ങൾ വാർത്ത കൊടുത്തതോ? നിങ്ങൾ വാർത്ത കൊടുത്തത് രാഹുലിന്റെ എതിരെ നിങ്ങൾ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞ് പ്രതിഷേധിച്ചു എന്ന നിലക്കാണ്. അരുണാണത് റിപ്പോർട്ട് ചെയ്യുന്നത്. കപടനാണ് താൻ. എന്നിട്ട് ഇപ്പോൾ കോൺഗ്രസിനെതിരെയും ഡിജിറ്റൽ മീഡിയ സെല്ലിനെയും ഒക്കെ അധിക്ഷേപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഉളുപ്പ് അല്പമെങ്കിലും ഉണ്ടോ അരുണെ? ഇതൊക്കെയാണോ താങ്കളുടെ മാധ്യമ പ്രവർത്തനം? ഇതാണോ തന്റെ ധാർമ്മികത?